ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാല് നമ്മളിത് ഈ ഒരു മുറൊക്കെ ആയിട്ട് വന്നത് എന്തിനാണെന്നറിയോ? നമ്മളെ കൃഷിയിടത്ത് നിന്ന് കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ പൊട്ടിച്ചെടുക്കാനായിട്ട് പോവാണ് കേട്ടാ. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ കേട്ടാ. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോ കിട്ടല്ല വാ ഗൈസ്. അപ്പൊ നമ്മള് ചെടിത്തോട്ടത്തിലുള്ള കാര്യങ്ങൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കറക്റ്റ് ആയിട്ട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ പൊട്ടിക്കാൻ പോകുന്നത് കുറച്ചധികം പച്ചക്കറികളാട്ടാ. അപ്പൊ എന്തായാലും നമ്മൾ ചീരയും പച്ചക്കറിയൊക്കെ ഒന്ന് പൊട്ടിക്കാനായിട്ട് പോവാണ്. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ ഞാൻ കൃത്യമായിട്ട് നമുക്ക് പൊട്ടിക്കുന്നത് കാണിച്ചു തരാം. അത് മുന്നേ വേറെ സംഭവം ഉണ്ടായിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. നമ്മളുടെ തോട്ടത്തിൽ കുമ്പളങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടാ. ഗൈസ് നോക്കിയാ, ഇതാണ് നമ്മളുടെ തോട്ടത്തിൽ ഉണ്ടായ കുമ്പളങ്ങ. എങ്ങനെയുണ്ട്? ഈ ആകെ രോമൊക്കെ ആയിട്ട് നിൽക്കുന്നതാട്ടെ കുമ്പളങ്ങ. അതുപോലെ തന്നെ നമ്മൾ കുറേ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഇന്ന് നമ്മൾ പൊട്ടിക്കാനായിട്ട് പോവുകയാണ്. അപ്പൊ എന്തായാലും ഈ ഒരു ചിരവക്കായും കാര്യങ്ങളൊക്കെ പൊട്ടിക്കും. അപ്പൊ അതാണ് വീഡിയോ ഒക്കെ. ഗൈസ് അപ്പൊ നോക്കിയാ നമ്മുടെ പാത്രം കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, നമ്മൾ കത്തിയും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. നമ്മൾ ആദ്യമായിട്ട് നമ്മൾ വിളവെടുക്കാൻ പോകുന്നത് നമ്മൾ സുന്ദരി ചീരയാണ് കേട്ടോ. ഗൈസ് നോക്കിയാ നമ്മൾ ഇതിന് മുന്നേ ചുവന്ന ചീരയൊക്കെ വിളവെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം അതൊന്നും വീഡിയോ ഇടാനായിട്ട് പറ്റിയിട്ടില്ല. നമ്മൾ സുന്ദരി ചീര നോക്കിയാൽ നല്ല രീതിയിൽ വിളവായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. ഗൈസ് അപ്പൊ നോക്കിയാ നമ്മൾ ആദ്യമായിട്ട് കട്ട് ചെയ്യുന്നത് ഏത് ഭാഗത്തുനിന്നാണെന്ന് നോക്കിയാ ഈ ഒരു ഭാഗത്ത് നിന്നുണ്ട് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഓക്കെ, ഇത്ര ഈ ഒരു ലെവലിലേക്കായിട്ട് നമ്മൾ എല്ലാ ചീരയും നമ്മൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പൊ എന്ത് ഗുണം എന്ന് വെച്ചാൽ നോക്കിയത് ഇവിടെ ഓരോന്ന് അടുത്ത ലെയർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതും അടുത്ത രീതിയിൽ വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് ഏകദേശം ഈ ഒരു അളവ് വെച്ചിട്ട് ഈ ചീരകളൊക്കെ കട്ട് ചെയ്തെടുക്കാം. ഇതേ ഇതേപോലെ ചെറിയ ചീര നമുക്കൊരു നിർത്താട്ടാ, കാരണം വെച്ചാല് ഇത് അടുത്ത പ്രാവശ്യത്തേക്കൊക്കെ ആവുള്ളൂ. ഗൈസ് നോക്കിയാ നമ്മളിത് ഏകദേശം ഇത്ര ഏരിയ എടുത്തുള്ളൂ. അപ്പോഴേക്കും നമുക്ക് ഒരു കെട്ട് ചീര ഉണ്ട്. ഏകദേശം ഒരു മുപ്പത് നാല്പത് ഉറുപ്പിയുടെ ചീര എന്താ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇനിയും ദേ നമുക്ക് വിളവെടുക്കാനായിട്ട് കുറെ ഉണ്ട്. ഗൈസ് അപ്പം നോക്കിയാ ഒരുപാട് ചീരണ്ട്, അതെന്തായാലും പൊട്ടിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടാ. ഗൈസ് അപ്പം നോക്കിയാൽ നമ്മൾ ഏകദേശം ഇത്രത്തെ ഏരിയയിൽ മുറിച്ചിട്ടുണ്ട്. ഇത് മുറിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ചീരയുടെ അളവ് ഞാൻ കാണിച്ചത്. ഗൈസ് നോക്കിയാൽ ഏകദേശം ഇത്രത്തോളം ചീര നമ്മൾ കിട്ടിയിട്ടുണ്ട്. ഏകദേശം മൂന്ന് കെട്ടോളം ചീര നമുക്ക് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് ആയിട്ട് പറയാൻ വെച്ചാൽ നോക്കിയാ ഗൈസ് നോക്കിയാ ഇത്രത്തോളം ചീര നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളെ സുന്ദരി ചീര നല്ല ഭംഗിയുണ്ട് അതിന്റെ തണ്ടും കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. ഗൈസ് അപ്പം നോക്കി നമ്മളെ ചീരയുടെ പരിപാടി കഴിഞ്ഞു. അതിന് മുന്നേ വേറൊരു കാര്യങ്ങൾ കാണിച്ചാൽ നമ്മളെ വെണ്ടയ്ക്ക് ഇത് ചെറുതായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കണ്ട ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണൊക്കെ ആയിട്ട് കുറച്ച് ചെറുതായിട്ട് ഇതും ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ, ഉണ്ടായി വരുന്നുണ്ട്. ആ നമുക്ക് നേരെ പോകുന്നത് നമ്മള് ചുരങ്ങ, അതായത് ചെരവയ്ക്ക നമ്മള് കട്ട് ചെയ്തെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. ഗൈസ് അപ്പൊ നമ്മള് നമ്മൾ ഇന്നലെ ഒരു ചെറിയ മുറിച്ച വീഡിയോ നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളുടെ ഇത് ഈ കാണുന്ന ചിരവയ്ക്ക് നല്ല രീതിയിൽ വലുതായിട്ടുണ്ട് കണ്ടാ. അപ്പൊ നമ്മളിത് ഈ ചിരവയ്ക്ക കട്ട് ചെയ്തെടുക്കാണ്. ഏകദേശം നോക്കി ഇത്ര വലുപ്പുണ്ട് കേട്ടാ. ഇതിനും വലിയ ചിരവയ്ക്കാണ് അവിടെ നിൽക്കുന്നത്. ഇത് ദേ ഇവിടെ ഇരിക്കട്ടെ. ഏകദേശം നോക്കിയേ കണ്ട, ഇത് ദേ ചെറുതാണ് ട്ടാ. ഇത് നമുക്ക് കട്ട് ചെയ്യണ്ട, ഇതിപ്പോ ഇപ്പൊ എടുക്കണ്ട. ആ ഇപ്പൊ ഏകദേശം രണ്ട് ചിരവയ്ക്കായ നമുക്ക് വലുത് കിട്ടിയിട്ടുണ്ട് കണ്ട. ഏകദേശം നോക്കി ഇത്ര വലുപ്പമായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ട. ഏകദേശം അപ്പൊ നോക്കി നമുക്കിത് ഈ കാണുന്ന പീച്ചിങ് ഇത് കട്ട് ചെയ്ത് തീർക്കുകയാണേ. ഇത് നമുക്ക് പീച്ചിങ് എടുത്തിട്ടുണ്ട്. ഈ പീച്ചിങ് നമ്മൾ കട്ട് ചെയ്ത് തീർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ പടവലങ്ങ ഏകദേശം ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിതും മുറിച്ചെടുക്കാം. ഇതിനിട്ട് വലിയ പടവലങ്ങ ഉണ്ട് കേട്ടോ, അത് ഞാൻ പിന്നെ കാണിച്ചു തരാവേ. ഇത് ഇവിടെ വെക്കുന്നുണ്ട്, നമുക്ക് ഒരുമിച്ച് എല്ലാം കൂടി എടുത്തോണ്ട് പോവാം. ഈ പീച്ചിങ്ങ ഏകദേശം മൂത്തുണ്ട്. നമുക്ക് ഇതും കൂടി നമുക്ക് കട്ട് ചെയ്ത് തീർക്കാം. അപ്പൊ ഏകദേശം നമുക്ക് ഈ ഭാഗത്തെ ഐറ്റംസ് ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം അപ്പൊ നോക്കി നമ്മളിത് ഇതിന്റെ ഉള്ളിൽ ഒരു പടവലങ്ങ വലുത് നിൽക്കുന്നുണ്ട്, അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഒരു ചെറിയ കുക്കുമ്പർ നിൽക്കുന്നുണ്ട്. അത് ഏകദേശം ഇതായിട്ടില്ല അല്ലേ, കുറച്ചുകൂടി കഴിഞ്ഞിട്ടാക്കാം എടുക്ക പൊട്ടിക്കാതെ. പിന്നെ നമ്മളത് ഈ ഭാഗത്ത് ദേ ഈ കൈപ്പയ്ക്കായത് ഏതാണ്ട് കളറൊക്കെ മാറി സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇതെടുക്കാം നമുക്ക്. പിന്നെ നമ്മുടെ ഈ ഒരു പീച്ചിങ്ങ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഗൈസ് നോക്കിയാ ഈ പീച്ചിങ്ങ. പിന്നെ നമുക്ക് ദേ ഇതിന്റെ ഉള്ളിൽ വേറൊരു പീച്ചിങ്ങ ഇരിക്കുന്നുണ്ട്, ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതൊക്കെ ഏകദേശം മൂത്ത ലെവലായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏറ്റവും വലിയ പടവല ഉണ്ട് കേട്ടോ ഇതിന്റെ ഉള്ളിൽ. ഏകദേശം നോക്കിയാ അത് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ആദ്യം വലിയൊരു പടവല ഉണ്ടായത് ഈ ഒരു സംഭവം കേട്ടോ. അപ്പൊ ഇത്രത്തോളം വലിപ്പമുണ്ട്. വൽ നീളം കുറവായാലും വണ്ണുണ്ട് കേട്ടോ. നമ്മളെ പടവല അങ്ങനത്തെ ഒരു പടവലങ്ങയാണ്, വണ്ണുള്ള ടൈപ്പ് പടവല. നോക്കി ഏകദേശം നോക്കി ഇത്രത്തോളം സാധനങ്ങൾ പൊട്ടിച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വരുമ്പോ നമുക്ക് നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ കുറച്ചധികം പീച്ചിങ്ങൊക്കെ ഉണ്ടായിരുന്നു. ദേ ഈ ഒരു ഇത് കട്ട് ചെയ്യാം. എന്നിട്ട് നോക്കിയേ ഏകദേശം ഇതൊക്കെ നാശമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിത് എടുത്തിട്ടുണ്ട്. ഇനി ദേ ഈ ഒരു പീച്ചിങ്ങ ഇതിൻ്റെ ഉള്ളിലുണ്ട്, അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
കണ്ട. പിന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിലൊരു പടവലം നിന്നിരുന്നു മുന്നേ, നമുക്ക് നോക്കാം അതിൻ്റെ ഉള്ളില് വലുതായിട്ടുണ്ടോന്ന് ഗൈസ്. അപ്പൊ നോക്കിയാ ആ പടവലം നല്ല രീതിയിൽ വലുതായിട്ടുണ്ട് കേട്ടാ. അപ്പൊ എന്തായാലും അത് എടുക്കാം. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇപ്പൊ വേറെ എന്തെങ്കിലും എടുത്ത് കൊണ്ടുപോകും നോക്കി. എന്താ ഗൈസ് നോക്കി പടവലം നോക്കി. അപ്പൊ നമ്മൾ ഏകദേശം കട്ടിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഇത് നാശായി നമ്മളുടെ കയ്പക്കായാണ്. ഇത് ഇത് കണ്ട പഴുത്ത് ആയിട്ടുണ്ട്. ഇത് കറക്റ്റ് ആ ഒരു ടെക്സ്ചറിൽ വരുന്നില്ല കണ്ട, വളഞ്ഞ് പൊളഞ്ഞിട്ട് ആകെ അലമ്പായിട്ടാണ് വരുന്നത് കണ്ട. അപ്പൊ എന്തായാലും മറ്റു സാധനങ്ങളൊക്കെ നമ്മൾ പൊട്ടിച്ച സാധനങ്ങളൊക്കെ എടുക്കാം കേട്ടോ. ഇവിടെ പറഞ്ഞിട്ടുണ്ട് മുകളിൽ കാണാനേ കാണാൻ പറ്റുന്നില്ല ശരിക്ക്, വളഞ്ഞ് മുകളിൽ എടുക്കണ കാരണ. നോക്കിയാ ഇത് നിറച്ചും പുളിയുറുമ്പാണ്. ഞാൻ അന്നത്തെ വീഡിയോയിൽ പറഞ്ഞായിരുന്നു പുളിയുറുമ്പിന്റെ ഒരു കൂട് തന്നെ ഉണ്ടായിരുന്നു. ഇപ്പൊ നോക്കിയാ മേലാകെ പുളിയുറുമ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കണ്ട. നോക്കി ഇവിടെ കണ്ട നമ്മളെ പൊട്ടിച്ചെന്നെ നിറച്ച് പുളിയുറുമ്പാ കണ്ട. ഇതിന്റെ ഫുള്ള് പുളിയുറുമ്പാണ് കണ്ട. ഗൈസ് നോക്കിയാ മേലാകെ പുളിയുറുമ്പ് അടിച്ച ആകെ അലമ്പായിട്ടാ. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു കുക്കുമ്പർ പൊട്ടിക്കാം. കാരണം വെച്ചാല് ഈ കുക്കുമ്പർ അത്ര വലുതായി കഴിഞ്ഞാലേ മൂത്തഞ്ഞ ഉപയോഗം ഉണ്ടാവില്ല, പെട്ടെന്ന് മൂക്കുമ്പോൾ അറിയില്ല പെട്ടെന്ന്. അപ്പൊ എന്തായാലും ഇത് പൊട്ടിക്കാം. ഇതാ ഇതാണ് ഇത്ര ഉള്ള കുക്കുമ്പർ. അപ്പൊ തിന്നാൻ നല്ല ടേസ്റ്റാണ് നമ്മളുടെ നാടനായതുകൊണ്ട്. പിന്നെ വേറൊരു കാര്യം, നമുക്ക് ഇതിന്റെ ഉള്ളില് ഒരു വെള്ളരിക്കായ ചെറുത് നിൽക്കുന്നുണ്ടായിരുന്നു, അത് പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പൊ എന്തായാലും നമുക്ക് അത് എന്തായാലും പൊട്ടിച്ചെടുക്കാം. ഉം അത് ഞാൻ കാണിച്ചുതരാം. ചെറുതെന്ന് പറഞ്ഞാൽ അത്രയും ചെറുതാട്ടാ. നമ്മളിത് ചവിട്ടുമ്പോഴൊക്കെ ഇവിടെ നോക്കി ചവിട്ടുമ്പോ ശ്രദ്ധിക്കണം, ഇതിന്റെ തണ്ടും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്, അത് നോക്കിയിട്ട് ശ്രദ്ധി. ഗൈസ് പുറത്ത് പുളിറുമ്പാന്ന് തോന്നുന്നുണ്ട്, കടിക്കുന്നു. നമ്മളെ ഇതാണ് നമ്മളുടെ വെള്ളരിക്കായ എന്ന് പറയുന്നത്. നോക്കി അത്രയും മോശമായ വെള്ളരിക്കായ, എന്നാലും എന്തായാലും പൊട്ടിക്കാന്ന് വെച്ചു. പിന്നെ ഒരു വെള്ളരിക്കായ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ അതിന് അതുണ്ടാവട്ടെ, വലുതാവട്ടെ. അപ്പൊ നമ്മളിത് കൃഷിയുടെ എല്ലാ സാധനങ്ങളും പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിത് അതൊക്കെ എടുത്തിട്ട് അവിടെ കൊണ്ടേക്കാണ് കേട്ടോ. അപ്പൊ നോക്കി ഇതൊക്കെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് എടുക്കാം. ഗൈസ് നോക്കിയേ, ഇതൊക്കെ നോക്കിയേ ഇന്ന് നമ്മൾ വിളവെടുത്ത കായ്കനികളാട്ടാ. ഇനിയുണ്ട് നമ്മൾ മുന്നേ എത്രയുണ്ട്. ഇതൊക്കെ ഇന്ന് നമ്മൾ വിളവെടുത്തതാണ് കേട്ടോ മൊത്തം.
അപ്പൊ നോക്കിയേ, നമുക്ക് ഏകദേശം കിട്ടിയത് നോക്കിയാൽ ഇത്രോളം ചീര കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് രണ്ട് ചിരവക്കായ കിട്ടിയിട്ടുണ്ട്. പീച്ചിങ്ങാണ് നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ നമുക്ക് വിളവായിട്ട് കിട്ടിയിട്ടുള്ളത്. ഈ പീച്ചിങ്ങ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ കുറെ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുറെ ആൾക്കാർക്ക് നാട്ടുകാർക്കും കാര്യങ്ങൾക്കൊക്കെ കൊടുത്തു. ഒരുപാട് പീച്ചിങ്ങ അങ്ങനെ ചിലവായി പോയിട്ടുണ്ട്. കുറെ പീച്ചിങ്ങ നാശമായിട്ടും പോയിട്ടുണ്ട് ട്ടോ. പിന്നെ നമ്മളെ പടവലം നോക്കി ഇത്ര വലുപ്പം തന്നെ വരുള്ളൂ, അത് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ വിഷമുള്ളൊരു കാര്യം കയ്പയ്ക്കാണ്. കയ്പയ്ക്ക നല്ല രീതിയിൽ ഇങ്ങനെ ആയിട്ട് തന്നെ വരുന്നത്, നല്ല രീതിയിലായിട്ട് വരുന്നില്ല. അപ്പൊ നോക്കി ഗൈസ്, ഇത്രത്തോളം നമ്മളെ ഇന്നത്തെ വിളവെടുപ്പ് എന്ന് പറഞ്ഞിട്ട് അപ്പൊ നമുക്ക് അപ്പൊ ഗൈസ് നോക്കിയാ നമുക്ക് കിട്ടിയ പച്ചക്കറികളാണ് കേട്ടോ. ഇങ്ങനത്തെ പച്ചക്കറികളൊക്കെ കഴിച്ചാൽ നമ്മുടെ ശരീരത്തിനൊക്കെ അടിപൊളിയായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ പച്ചക്കറി പൊട്ടിക്കുന്നതും അതിൻ്റെയൊക്കെ വീഡിയോ ആണ് കാണിച്ചത്. അപ്പൊ നമുക്ക് ഒരു ദിവസം തന്നെ പൊട്ടിച്ചപ്പോൾ ദാ ഇത്രത്തോളം പച്ചക്കറി കിട്ടുന്നുണ്ട്. നമ്മളിങ്ങനെ കുറച്ചാളോടും കഴിഞ്ഞ് ഒരാഴ്ച കൂടി കഴിഞ്ഞ് ഇതേപോലെ വീണ്ടും നമുക്ക് പൊട്ടിച്ചെടുക്കാനായിട്ട് പറ്റൂട്ടാ. അപ്പൊ നിങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ കൃഷി ചെയ്യാനാണ് ഞാൻ പറയുള്ളൂ. കാരണം നമുക്ക് ഹൈജീനിക് ആയിട്ടുള്ള അവരെ ഫുഡുകളൊക്കെ കഴിക്കാനായിട്ട് പറ്റും. നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. പ്രത്യേകിച്ച് ചില വർഗ്ഗങ്ങളൊക്കെ ഉണ്ടാക്കുന്നതും അത് കഴിക്കുന്നതൊക്കെ നല്ലതാണ്. അപ്പൊ ഗൈസ് വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് ട്ടാ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.